എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Maranchery Veliyankode Chandanakkudam നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആന കനാലിൽ നിന്ന് കയറാതെ പാപ്പാനെ വട്ടം കറക്കി. 2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രശസ്തമായ വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് കൊടിയേറ്റവുമായി പോയിരുന്ന ആനയാണ് കനാൽ കടക്കുന്നതിനിടെ കനാലിന് നടുവിൽ നിലയുറപ്പിച്ചത്.
പേരല്ല ആള് ശരിക്കും ചളിക്കാണ്.
മാറഞ്ചേരി മാരാമറ്റത്ത് പൂക്കൈത കടവിന് സമീപത്താണ് മോഹനൻ എന്ന ആന കനാലിൽ നിൽപ്പുറപ്പിച്ചത്. ഇന്നലെ രാവിലെ 10:30-യോടെയാണ് സംഭവം. ഒരു മണിക്കൂറിലധികം പാപ്പാനെയും നാട്ടുകാരെയും വട്ടം കറക്കിയാണ് ആന കരയ്ക്കു കയറിയത്. SAHYA NOW, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.